മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയ ചർച്ചകളിൽ കഴിഞ്ഞ മാസങ്ങളിൽ അപ്രതീക്ഷിതമായി ഒരു പക്ഷിയെത്തി. സമാധാനത്തിന്റെ പ്രതീകമായി അറിയപ്പെടുന്ന പ്രാവാണത്. ദാദറിലെ കബൂത്തർ ഖാനയിൽ പ്രാവുകൾക്ക് ഭക്ഷണം നൽകുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തെക്കുറിച്ചാണ് നാം പറഞ്ഞു വരുന്നത്. കബൂത്തർ ഖാനയിൽ പ്രാവുകൾക്ക് ഭക്ഷണം നൽകുന്നത് ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ നിരോധിച്ചതാണ് പ്രശ്നത്തിന് കാരണം. പ്രാവുകൾക്ക് തീറ്റ നൽകുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നു എന്നാണ് കോർപ്പറേഷന്റെ നിലപാട്. എന്നാൽ നിരോധനത്തെ ജൈന വിഭാഗക്കാർ എതിർക്കുന്നു. പക്ഷേ മറാത്തി ഏകീകരൺ സമിതി നിരോധനത്തിന് അനുകൂലമാണ്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ മരണം വരെ നിരാഹാര സമരം നടത്തുമെന്നാണ് ജൈന സന്യാസിയായ നിലേഷ് ചന്ദ്ര വിജയ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തായാലും പ്രാവുകൾക്ക് ഭക്ഷണം നൽകുന്ന സ്ഥലം പോലീസ് ടാർപോളിനിട്ട് മൂടി കാവൽ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മൃഗങ്ങൾ മുംബൈയിൽ സാമൂഹിക രാഷ്ട്രീയ കോളിളക്കത്തിന് കാരണമാകുന്നത് ഇതാദ്യമല്ല. നായ്ക്കൾ, പശുക്കൾ തുടങ്ങിയ ജീവികൾ നഗരത്തിൽ പലപ്പോഴും അക്രമങ്ങൾക്കും വർഗീയ സംഘർഷങ്ങൾക്കും കാരണമായിട്ടുണ്ട്. ബോംബെ നഗരത്തിൽ ആദ്യകാല കലാപങ്ങളിലൊന്ന് നടന്നത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് ജൂണിലായിരുന്നു. ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന നികുതി പരിഷ്കാരങ്ങളോ മറ്റേതെങ്കിലും രാഷ്ട്രീയ നടപടികളോ ആയിരുന്നില്ല ആ കലാപത്തിന് കാരണം. മറിച്ച് തെരുവുനായ്ക്കളെ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് തർക്കമാണ് സംഘർഷത്തിന് കാരണമായത്. ഉടമസ്ഥരില്ലാത്തതും തെരുവിൽ അലയുന്നതുമായ നായ്ക്കളെ കൊല്ലാൻ ബ്രിട്ടീഷ് കൊളോണിയൽ സർക്കാർ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ഒരു നയം കൊണ്ടുവന്നു. ഏപ്രിൽ പതിനഞ്ചിനും മെയ് പതിനഞ്ചിനും സെപ്റ്റംബർ പതിനഞ്ചിനും ഒക്ടോബർ പതിനഞ്ചിനും ഇടയിൽ അത്തരം നായ്ക്കളെ കൊല്ലാമെന്നായിരുന്നു നയം. തെരുവു നായ്ക്കൾ വൻതോതിൽ വർദ്ധിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ കൊല്ലാനുള്ള കാലയളവ് ജൂൺ പതിനഞ്ച് വരെ നീട്ടി. ഒരു നായയെ കൊല്ലുന്നതിന് എട്ട് അണയായിരുന്നു പോലീസിലെ പ്രത്യേക നായ കൊല്ലലുകാർക്ക് പ്രതിഫലം നൽകിയിരുന്നത്. അതിനാൽ തന്നെ ആയിരക്കണക്കിന് നായ്ക്കൾ കൊല്ലപ്പെട്ടു. നായ്ക്കളെ പിടികൂടി കൊണ്ടുപോയി കൊല്ലലോ കൊന്നതിന് ശേഷം തെരുവിൽ ഉപേക്ഷിക്കലോ ആയിരുന്നു അന്നത്തെ രീതി. പക്ഷേ പോലീസുകാർ കൊന്നതിൽ പലതും തെരുവ് നായ്ക്കളായിരുന്നില്ല. ഉടമകളുള്ള നായ്ക്കളെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി കൊല്ലുന്നവരും ഉണ്ടായിരുന്നുവെന്ന് Mad Dogs and Parsis the Bombay Dog Raids of eighteen thirty two എന്ന പ്രബന്ധത്തിൽ ജെസ്സി എന്ന പാൽസിറ്റ എഴുതിയിരുന്നു. നായ്ക്കളെ ഇല്ലാതാക്കാനുള്ള ഈ കടുത്ത നടപടികൾ പാർസികളുടെ വിശുദ്ധ മാസത്തിലും മുഹറം മാസത്തിലും തുടർന്നു. നായ്ക്കളെ വിശുദ്ധമായി കാണുന്ന പാർസികൾ ഇത്തരം കൊലകളിൽ രോഷാകുലരായിരുന്നു. എട്ട് അണക്ക് വേണ്ടി പോലീസുകാർ വീടുകളിൽ നിന്നും പാർസികളുടെ വിശുദ്ധ സ്ഥലങ്ങളിൽ നിന്നും വരെയും നായ്ക്കളെ പിടികൂടി കൊന്നിരുന്നു. അങ്ങനെ ജൂൺ ആറിന് ബോംബെയിൽ ഫോർട്ട് പ്രദേശത്ത് അക്രമം പൊട്ടിപ്പുറപ്പെട്ടു. സംഭവം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. രണ്ട് യൂറോപ്യൻ പോലീസുകാർ ഒരു വീടിന് സമീപം നായയെ കൊന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കണ്ട പ്രദേശവാസികളായ പാർസികളും ഹിന്ദുക്കളും സംഘം ചേർന്ന് പോലീസുകാരെ ആക്രമിച്ചുവെന്നാണ് the Bombay City Police a Historical Sketch എന്ന പുസ്തകത്തിൽ എസ് എം എഡ്വേർഡ്സ് എഴുതുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ പ്രദേശവാസികൾ കടകൾ അടച്ചിടുകയും പ്രതിഷേധവുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. നായ്ക്കളെ കൊല്ലുന്നത് അവസാനിപ്പിക്കണമെന്നതായിരുന്നു ആവശ്യം.
അടുത്ത ദിവസം ഇത് കൂടുതൽ അക്രമങ്ങൾക്ക് കാരണമായി. ജൂൺ ഏഴിന് ബോംബെയിൽ സമരം പ്രഖ്യാപിച്ചു. കടകളും ചന്തകളും അടഞ്ഞുകിടന്നു. നാട്ടുകാർ ബ്രിട്ടീഷുകാരെ ഉപദ്രവിക്കാനും ആരംഭിച്ചു. ബ്രിട്ടീഷ് സൈനിക താവളങ്ങളിലേക്കുള്ള ചരക്ക് നീക്കം തടയപ്പെട്ടു. ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ഉന്നത ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെ വാഹനങ്ങൾ ആക്രമിക്കപ്പെട്ടു. നഗരത്തിലെ ശുദ്ധജല വിതരണവും താറുമാറായി. ഉച്ചയോടെ ഏകദേശം അയ്യായിരം പേർ അടങ്ങുന്ന ആൾക്കൂട്ടം ഫോർട്ടിലെ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ സമീപമെത്തി. ഇതോടെ റൈറ്റ് ആക്ട് പ്രകാരം ബ്രിട്ടീഷ് സൈന്യമെത്തി. ബലപ്രയോഗം നടത്തിയ ആൾക്കൂട്ടത്തെ സൈനികർ പിരിച്ചുവിട്ടു. നിരവധി പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. മരണങ്ങൾ വളരെ കുറവായിരുന്നെങ്കിലും സംഭവത്തിന്റെ രാഷ്ട്രീയ പ്രത്യാഘാതം വളരെ വലുതായിരുന്നു. പാഴ്സികളുടെ നേതൃത്വത്തിലുള്ള പ്രക്ഷോഭത്തെ ഹിന്ദുക്കളും ജൈനരും ഇസ്മായിലി മുസ്ലിങ്ങളും പിന്തുണച്ചു. ബോംബെയിലെ വ്യാപാര സമുദായങ്ങളുടെ പിന്തുണയോടെയുള്ള ഈ പ്രക്ഷോഭം ബ്രിട്ടീഷ് കൊളോണിയൽ അധികാരത്തെ ചോദ്യം ചെയ്തു. ഇതോടെ ബ്രിട്ടീഷുകാർ പാഴ്സി സമുദായവുമായി ചർച്ചകൾക്ക് തയ്യാറായി. നായ്ക്കളെ കൊല്ലുന്നതിന് പകരം നഗരത്തിന് പുറത്തേക്ക് കൊണ്ടുപോവുക എന്ന തീരുമാനത്തിലാണ് ചർച്ചകൾ എത്തിച്ചേർന്നത്. രാഷ്ട്രീയ താല്പര്യമില്ലാത്ത പ്രക്ഷോഭമായിരുന്നതിനാൽ തടവിലാക്കിയവരെ ബ്രിട്ടീഷ് ഭരണകൂടം മോചിപ്പിക്കുകയും ചെയ്തു. പിന്നീട് തെരുവുനായ്ക്കളെ നഗരത്തിന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന നയം സർക്കാർ കൊണ്ടുവന്നു. പിന്നീട് ഏകദേശം അറുപത് വർഷത്തിനു ശേഷം പശു സംരക്ഷണ നയങ്ങൾ ബോംബെയെ കലാപത്തിലേക്ക് നയിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് വർഗീയ കലാപം നടന്നത്. ബോംബെ പശു സംരക്ഷണ സഭ പശുക്കൾ പവിത്രമാണെന്ന് പറയുന്ന പ്രചാരണം നടത്തി. അക്കാലത്ത് പശുക്കളുടെ പവിത്രത കാണിക്കുന്ന നിരവധി ലഘുലേഖകളും ചിത്രങ്ങളും വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നതായി അന്നത്തെ പോലീസ് കമ്മീഷണറായിരുന്ന ആർ എച്ച് വിൻസെന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പശുക്കശാപ്പ് ദുർഫലങ്ങൾ ഉണ്ടാക്കുമെന്നും അവർ പ്രചരിപ്പിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് ആയപ്പോഴും പശുക്കളുമൊത്തുള്ള പ്രകടനങ്ങൾ വരെ തെരുവുകളിൽ നടക്കാൻ തുടങ്ങി. റോഡിലെ കുഴികളിൽ വീണ് പശുക്കൾക്ക് പരിക്കേറ്റാലോ ചത്താലോ വരെ വലിയ പ്രതിഷേധങ്ങളുണ്ടാവാൻ തുടങ്ങി. അതായത് പശുക്കളും മതവിശ്വാസവും തമ്മിലുള്ള ബന്ധം ശക്തമാക്കപ്പെട്ടു. ഇതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഓഗസ്റ്റ് പതിനൊന്നിന് തുടങ്ങിയ വർഗീയ കലാപത്തിന് കാരണമായത്. മൂന്ന് ദിവസം നീണ്ടുനിന്ന കലാപത്തിൽ എൺപത്തൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഏകദേശം എഴുന്നൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സംഘർഷമായി ഇത് കണക്കാക്കപ്പെടുന്നു.